അമ്മേ.
എന്താടാ?
അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? നമുക്ക് വേറെ ആരും കല്യാണം കഴിക്കാൻ കിട്ടി? അപ്പനെ മാത്രം കിട്ടിയോളൂ.
തമാശ പോയടക്കാന്ന്.
തമാശല്ലേ അമ്മേ, കാര്യത്തിൽ തന്നെ പറഞ്ഞ.
എന്ത് കാര്യത്തിൽ പറയണ?
അമ്മ ഇത് കണ്ട കളർ കണ്ട, എനിക്ക് അമ്മയുടെ കളർ പോലല്ല കിട്ടിയേക്കണത്, എനിക്ക് അപ്പന്റെ കളറാ കിട്ടിയേക്കണത്.
എന്താ കുഴപ്പം?
അതിനെന്താണെന്ന് അതിന്റെ പേരിൽ എത്ര ഞാൻ നാണം കിടന്നത്, എത്ര കളിയാക്കലെനിക്ക് കിട്ടിയിട്ടുണ്ടെന്നറിയോ? എന്തോരം നാണം കെട്ടുണ്ടെന്നറിയോ? അപ്പൻ കാരണമാണ്. കണ്ട അപ്പന്റെ ഓനെ കളറും അപ്പന്റെ ഓനെ ലുക്കും.
ഇനി മേലാൽ നിന്റെ വായിൽ നീ വക വർത്താനം വന്നാലേ തോന്നിയ സമരണാടാ.
എന്താ ഒച്ചപ്പാടും ബഹളവും?
ഏ ഒന്നുമില്ല,
ആ, ഒന്നുമില്ലേ? എന്നാ വല്ലതും കഴിച്ചാ? ഇല്ല. ഉം. മസാല ദോശ ഉണ്ടാ? കഴിച്ചു.
എനിക്കൊന്നും മേടിച്ചില്ലേ?
ഒരെണ്ണം വാങ്ങിച്ചോളൂ, അവന് മേടിച്ചോളൂ. അത് കുഴപ്പമില്ല, അവൻ കഴിക്കട്ടെ. ഞാൻ മീൻ മേടിച്ചിട്ടില്ല, മേടിച്ചിട്ടുണ്ടോ?
കണ്ടാ നീ? ഏ ആ മനുഷ്യൻ ആ മനുഷ്യന്റെ ഇഷ്ടം എന്റെ ഇഷ്ടം നോക്കണല്ലോ, നിന്റെ ഇഷ്ടം നോക്കിയാണ് ചെയ്യണത്. ആ അങ്ങോട്ട് തന്നെ നീ പറയണത്. നിന്നെ ഇത്രയും വളർത്തി വലുതാക്കി ഈ രണ്ട് കാലുമേ നിന്ന് വർത്താനം പറയാനാക്കിയതേ നീ പറയണ ഈ കറുത്ത നിറവും ഓഞ്ഞ ലുക്കുള്ള മനുഷ്യൻ തന്നെയാണ്. അത് നീ മറന്നു പോരുത് ട്ടാ. നീ പറഞ്ഞേലേ ഒരായിരം വട്ടം ഒരായിരം വട്ടം നീ മനസ്സിൽ ആ മനുഷ്യനോട് മാപ്പ് പറയണം. മോനെ, ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്നറിയാമോ? അത് ആരോഗ്യമാണ്. അതില്ലെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ടൊരു കാര്യം ഒരു കാര്യമില്ല. അതുകൊണ്ട് ആ ആരോഗ്യം തന്നതിന് ദൈവത്തിന് നന്ദി പറയും ആ മനുഷ്യനോട്. അങ്ങനെ വളർത്തി വലുതാക്കിയത് കൊണ്ടാണ് നിനക്ക് ഈ ആരോഗ്യം ഉണ്ടായത്.
അപ്പാ
എന്തിടാ?
സോറി ട്ടാ.
എന്തിനടാ?
അല്ല സോറി.
എന്താടാ? എന്തിനാ സോറി പറയണേ? എടാ എന്താണ് എന്താണ്? ഡേ, അവനെന്തിനാ എന്നോട് സോറി പറഞ്ഞിട്ട് പോയത്? എന്താണ് സംഭവം? എന്താണ്?
ആ അവർക്ക് എന്തെങ്കിലും തോന്നിയിട്ടായിരിക്കും, പിള്ളേരല്ലേ.
അല്ല, ഒന്നും പിള്ളേർ പേടിയാടി. പിള്ളേര് വന്നിങ്ങനെ സോറിയൊക്കെ പറഞ്ഞു പോകുമ്പോഴ എന്താണ് സംഭവം നമുക്കറിയില്ല.
ഏയ് അവനെന്തെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും, ആയിരിക്കുള്ളൂ.
വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ?
ഏയ്.
ഏ, ഞാൻ പേടിച്ചു പോയി പെട്ടെന്നേ.